ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
എറണാകുളം, ഇടുക്കി ജില്ലകളിലെ ഹാജിമാർക്കുള്ള ഹജ്ജ് പഠന പരിശീലന ക്യാമ്പ് പള്ളിച്ചിറങ്ങര കെൻസ് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഷംസുൽ ഉലമ ഇസ്ലാമിക് സെന്റർ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രമുഖ പ്രഭാഷകനും ഇസ്ലാമിക് പണ്ഡിതനുമായ അബ്ദുസമദ് പൂക്കോട്ടൂരാണ് ക്യാമ്പ് നയിക്കുന്നത്.
പ്രമുഖ പ്രഭാഷകനും ഇസ്ലാമിക പണ്ഡിതനുമായ അബ്ദുസമദ് പൂക്കോട്ടൂർ നയിക്കുന്ന muvattupuzha ഹജ്ജ് ക്യാമ്പ് ഈ മാസം എട്ടിന് പള്ളിച്ചിറങ്ങര കെൻസ് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ട്രസ്റ്റ് ഭാരവാഹികളായ ചെയർമാൻ അലി പായിപ്ര, സെക്രട്ടറി സിയാദ് ചെമ്പറക്കി എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ദക്ഷിണ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സമ്പൂർണ്ണ ഹജ്ജ് പഠന പരിശീലന ക്യാമ്പാണ് എട്ടാം തീയതി പള്ളിച്ചിറങ്ങര പള്ളിച്ചിറങ്ങര കെൻസ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്നത്. ലോകപ്രശസ്തനായ പ്രഭാഷകൻ അബ്ദുസമദ് പൂക്കോട്ടൂർ നേതൃത്വം നൽകുന്ന ഹജ്ജ് പഠന ക്ലാസ്സിനോടൊപ്പം സാങ്കേതിക ഹജ്ജ് പഠന ക്ലാസ്സും ഇതോടൊപ്പം സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ ഹാജിമാർക്ക് അതോടൊപ്പം കുറച്ച് സമയം നമുക്ക് പങ്കെടുക്കാനും അവരോട് പ്രാർത്ഥന കൊണ്ട് വസിയ്യത്ത് ചെയ്യാനും അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന സംഗമവും നാം സംഘടിപ്പിച്ചിട്ടുണ്ട്. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് ഈ ക്യാമ്പ് നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ബുധനാഴ്ച രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകിട്ട് നാല് മുപ്പത് വരെയാണ് ക്യാമ്പ് നടക്കുക. muvattupuzha കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ശംസുൽ ഉലമ ഇസ്ലാമിക് സെന്ററാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. രാവിലെ എട്ട് മുപ്പതിന് രജിസ്ട്രേഷൻ ആരംഭിക്കും. ഒൻപത് മണിക്ക് ഹജ്ജ് ക്യാമ്പിന്റെ ഉദ്ഘാടനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എറണാകുളം ജില്ലാ ജനറൽ സെക്രട്ടറി ഓണമ്പിള്ളി മുഹമ്മദ് ഫൈസി നിർവഹിക്കും. ശംസുൽ ഉലമ ഇസ്ലാമിക് ട്രസ്റ്റ് ചെയർമാൻ അലി പായിപ്ര ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ശംസുൽ ഉലമ ഇസ്ലാമിക് ട്രസ്റ്റ് ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന പെയിൻ ആൻഡ് പാലിയേറ്റീവ് സെന്ററിന്റെ ഉദ്ഘാടനം മാത്യു കുഴൽനാടൻ എം എൽ എ ചടങ്ങിൽ നിർവഹിക്കും. തുടർന്ന് അബ്ദുസമദ് പൂക്കോട്ടൂർ ഹജ്ജ് പഠന പരിശീലന ക്ലാസിന് നേതൃത്വം നൽകും. എറണാകുളം, ഇടുക്കി ജില്ലകളിൽ നിന്നും ഈ വർഷം ഹജ്ജിന് പോകുന്നവർക്കായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. സർക്കാർ, സ്വകാര്യ സർവീസുകളിലൂടെ ഹജ്ജിന് പോകുന്നവർക്ക് ക്യാമ്പിൽ പങ്കെടുക്കാവുന്നതാണ്. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് നടക്കുന്ന സാങ്കേതിക പഠന ക്ലാസിന് ഹജ്ജ് ട്രെയിനർ അഷ്കർ കണ്ടന്തറ നേതൃത്വം നൽകും. തുടർന്ന് നടക്കുന്ന മജ്ലിസുന്നൂർ ആത്മീയ സദസ്സിനും ദുവാ സമ്മേളനത്തിനും മജ്ലിസുന്നൂർ ജില്ലാ അമീറും സമസ്ത ജില്ലാ ഉപാധ്യക്ഷനുമായ സയ്യിദ് സൈഫുദ്ദീൻ തങ്ങൾ ഫൈസി ബുഖാരി നേതൃത്വം നൽകും. സമ്പൂർണ്ണ ഹജ്ജ് പഠന പരിശീലന ക്യാമ്പിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ തൊണ്ണൂറ്റിയൊൻപത് നാൽപ്പത്തിയാറ് എൺപത്തിയെട്ട് നാൽപ്പത്തിയാറ് അറുപത്തിരണ്ട് അല്ലെങ്കിൽ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയാറ് അൻപത് പൂജ്യം അഞ്ച് പതിനഞ്ച് എന്നീ നമ്പറുകളിൽ വിളിച്ച് പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണെന്നും ഭാരവാഹികൾ അറിയിച്ചു. ശംസുൽ ഉലമ ട്രസ്റ്റ് ചെയർമാൻ അലി പായിപ്ര, സെക്രട്ടറി സിയാദ് ചെമ്പറക്കി എന്നിവർക്ക് പുറമെ ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ മണക്കണ്ടം, രക്ഷാധികാരികളായ കെ കെ ഇബ്രാഹിം ഹാജി പേഴയ്ക്കാപ്പിള്ളി, ബഷീർ ആച്ചേരി, ഭാരവാഹികളായ ഷക്കീർ കോട്ടക്കുടി, സിദ്ദിഖ് ചിറപ്പാട്ട്, സുബൈർ പെരുമറ്റം എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.